ഇതാണ് ഇവിടെ ഇങ്ങനെ ഓരോ ഏരിയകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇപ്പോൾ ഇതേപോലത്തെ വീഡിയോസൊന്നും ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇതേ ഇങ്ങനത്തെ ഒരു ഫ്രെയിമിൽ ഏതായാലും ഞാനൊരു അടിപൊളി ഒരു സ്ഥലം കാണിച്ചു തരാം. ഞാൻ ഇവിടേക്ക് എൻ്റെ നാട് ഇവിടെയാണെന്നുണ്ടെങ്കിലും ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്, ഫസ്റ്റ് ടൈമാണ്. ഏഹ് അപ്പോൾ എൻ്റെ ഒരു ഏഹ് എനിക്ക് ഭയങ്കര ഒരു ഇത്ര അടിപൊളി സ്ഥലം നമ്മളെ നാട്ടിലുണ്ടായിട്ട് കാണാൻ പറ്റിയില്ലല്ലോ. ഇതിൻ്റെ ബാക്കിൽ എൻ്റെ ബാക്കിൽ കാണുന്ന ആ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊടികുത്തി മലയും കാര്യങ്ങളൊക്കെയാണ്. ഏഹ് അപ്പോൾ ഏതായാലും ഞാൻ ഇവിടുത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വിഷ്വൽ കാണിച്ചു തരാം. നല്ല എന്ത് വൈബാ ചേട്ടാ, പൊളി സ്ഥലം, മാതിരി അടിപൊളി സ്ഥലമൊക്കെ നമ്മളെ നാട്ടിലുണ്ടായിട്ട് കാണാൻ പറ്റിയില്ല. ഇപ്പോഴേലും കാണാൻ പറ്റിയ വലിയൊരു കാര്യം. ഏഹ് എനിക്കത് വീഡിയോ ആക്കാൻ പറ്റി, നിങ്ങൾക്കും കാണിച്ചു തരാൻ പറ്റി. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? മനക്കൽപ്പടി. മനക്കൽപ്പടി. ഇവിടെ ഒരു മനക്കൽപ്പടി എന്ന് പറഞ്ഞിട്ടൊരു ബോർഡും ഒരു അങ്കലവാടിയൊക്കെ കണ്ടു, അങ്കനവാടി. അപ്പോൾ അതന്നെ ഞാൻ ഇവിടെ ഒരു പയ്യന് ഡെലിവറി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അടിപൊളി സ്ഥലം കേട്ടോ, അപ്പോൾ കാണിച്ചു തരാം. ആ സംഭവമാണ് കൊടികുത്തി മല, ആ കാണുന്ന മല. ഏഹ് ആ മല നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അടിപൊളി ഫുള്ള് പച്ചപ്പ്, ആകെ ഗ്രീനറി ഫുള്ളായിട്ട് വാരി വിതറിയ സ്ഥലമാണ്. നമ്മൾ ബ്രൈഡ് ഷൂട്ടൊക്കെ നടത്താൻ പറ്റിയ അടിപൊളി സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ മറ്റേ വെട്ടൽ കോറിയായിരുന്നു തോന്നുന്നുണ്ട് പണ്ട്. കാഴ്ച സ്ഥലത്തിന് അടിപൊളിയാണ്. ഞാൻ ഈ റോഡ് മൊത്തം എനിക്ക് എടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ കഴിയണില്ല. കാരണം എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റക്കായതുകൊണ്ട് എനിക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് എടുക്കാൻ നടക്കില്ല. പിന്നെ നടന്നെടുക്കാനാണെന്നുണ്ടെങ്കിൽ ഓർഡറും കാര്യങ്ങളൊക്കെ എന്താവും പോവും. അതുകൊണ്ട് അങ്ങനെ പറ്റണമില്ല. ഇത് രസമായിട്ടാണ്. ഏയ് നമ്മളെ കൊടികുത്തി മലൻ്റെ ടോപ്പ് വരെ പോകുമെന്നറിയില്ല, പോണത്രയും ഞാൻ അതാണ് നമ്മളെ കൊടികുത്തി. അതിൻ്റെ മേലെ എല്ലാ സാധനവും മറ്റേ അവിടെ ആ അതാ അതാ ആ കാണുന്ന ചുവപ്പ് സാധനമാണ് കൊടികുത്തി മലയുടെ ടോപ്പാണ് ആ കാണുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ ട്രൈപ്പോഡൊന്നും വെച്ചെടുക്കണമല്ല, എൻ്റെ കയ്യിലാണ്, അതിൻ്റേതായിട്ടുള്ളൊരു ഷെയ്ക്ക് ഉണ്ടാവും. ഏഹ് ഈ സംഭവം കൊടികുത്തി മല. ഇത് അവിടെ എന്തൊക്കെയോ പുതിയ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് അതാണ് കൊടികുത്തി മല. അതിൻ്റെ നേരെ ഇങ്ങനെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ സൈഡാണ് ശരിക്ക്. വൈഡ് ആംഗിൾ ഷോട്ടിൽ അങ്ങനെ ഉണ്ട്. വൈഡ് ആംഗിൾ ഷോട്ട് തന്നെ അത്യാവശ്യം കാണാനുള്ളൊരു ഒരുപാടുണ്ട് കേട്ടോ അവിടെ സ്ഥലം, നല്ല വൈബായിട്ട്. വേറെ സംഭവമുണ്ട്, ഇവിടുത്തെ റോഡ് വരെ ഒന്ന് പോയോക്കട്ടെ. ഇതാണ് ഇവിടെ ഇങ്ങനെ ഓരോ ഏരിയകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ക്വാളിറ്റി അടിയിൽ ഫുള്ള് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറൈറ്റി സ്ഥലം, നല്ല ചെറിയ കുന്നൊക്കെയാണ്. ആരോഗ്യ അപ്പോൾ എന്തായാലും ഇവിടേക്ക് എന്താ മനക്കൽപ്പടി എന്നാണ് സ്ഥലപ്പേര്. പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ പാതായ്ക്കര ഈ ഭാഗത്താണ് ഈ സ്ഥലം ലൊക്കേഷൻ സ്ഥിതി ചെയ്യണത്. എന്തായാലും ഇവിടെ അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ, നല്ല വൈബായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. കറക്റ്റ് നമ്മുടെ ആ കാണുന്നതാണ് എന്ത് ചെയ്യുക, ആ കാണുന്ന കറക്റ്റ് ആ കാണുന്നതൊക്കെയാണ് കൊടികുത്തിമലയുടെ ഓരോ ഭാഗങ്ങളാണത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ളൊരു ചെറിയൊരു കുന്നാണ്. എന്നാലും അത്യാവശ്യം വലിയ മല തന്നെ. കുന്ന്, ആ കുന്ന് കുന്ന് മലയല്ല, അത്ര ഹൈറ്റില്ല. അത് ഇവിടുന്ന് ഇത്ര നോക്കുമ്പോൾ അത് ഇതിനെക്കാട്ടിലും ഹൈറ്റിലാണത്. അപ്പോൾ അത്ര കണ്ട് ഹൈറ്റില്ല, പക്ഷേ എന്നാലും ഓൾമോസ്റ്റ് അത്യാവശ്യം ഹൈറ്റുള്ളൊരു ഏരിയയാണ്. നല്ല അടിപൊളി വൈബായിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റിയ ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണം, നന്നായിട്ടുള്ള എന്താ ഫോട്ടോഷൂട്ടിന് വരുമ്പോൾ നല്ല പ്രിക്കോഷൻസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം. നമ്മളെ കയ്യിലെല്ലാ മാരകായുധങ്ങൾ എന്നല്ല, ശരിക്കും കാട് ചെറുതായിട്ടൊക്കെ വെട്ടി നോക്കി കണ്ടൊക്കെ എന്ത് ചെയ്യണം, അതിൻ്റെ ഉള്ളിലേക്ക് പോകണം. ഇല്ലെങ്കിൽ പാമ്പിൻ്റെ കൊത്ത് കിട്ടും, നല്ല കൊത്ത് കൊത്തും. കൊത്ത് കൊത്തി കഴിഞ്ഞാൽ പിന്നെ നേരത്തെ കാലത്ത് നമുക്ക് എന്ത് ചെയ്യുക, ഒരു വിദേശയാത്ര നടത്തേണ്ടി വരും. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. എന്തായാലും ഞാനിതിങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കണം തോന്നി, അങ്ങനെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. മാക്സിമം എന്ത് ചെയ്യുക, കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്ത് എന്ത് ചെയ്യുക, എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബായ് എല്ലാവർക്കും.